ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇറാൻ തട്ടിക്കൊണ്ടുപോയ ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ അത് വിട്ടുകിട്ടണമെന്ന ആവശ്യം നിരന്തരമായി ഉന്നയിക്കുകയാണ്. എന്നാൽ അതിൽ ഔദ്യോഗികമായൊരു വിശദീകരണം നൽകിയിരിക്കുകയാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം. തടവിലുള്ളവർക്ക് കോൺസുൽ ആക്സസ് നൽകുമെന്നും എല്ലാവരെയും വൈകാതെ തന്നെ വിട്ടയക്കുമെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇറാനിലെ മാധ്യമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എം എസ് സി ഏരീസ് എന്ന ചരക്ക് കപ്പലാണ് ഇറാൻ തട്ടിയെടുത്തത്. ഈ മാസം പതിമൂന്നാം തീയതിയാണ് ചരക്ക് കപ്പൽ റാഞ്ചിയെടുത്ത് ഇറാൻ കൊണ്ടുപോയത്. മലയാളികളടക്കം പതിനേഴ് ഇന്ത്യക്കാരും റഷ്യ, പാകിസ്ഥാൻ, ഫിലിപ്പീൻസ്, എസ്റ്റോണിയ എന്നീ രാജ്യങ്ങളിലെ ജീവനക്കാരുമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. സംഘത്തിലെ ഏക വനിതയായിരുന്ന ഡെക്ക് കേഡറ്റായ മലയാളി തൃശൂർ സ്വദേശിനി ആന്റസ ജോസഫിനെ നേരത്തെ തന്നെ വിട്ടയച്ചിരുന്നു. ആന്റസ നാട്ടിലെത്തിയ ശേഷം അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇസ്രയേലുമായി ബന്ധമുള്ള യു കെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് ഇതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇസ്രയേലുമായി ബന്ധപ്പെട്ട സംഘർഷത്തിനിടയിലാണ്, ആ ഒരു ടെൻഷൻ നിലനിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ഇറാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. ഇറാനും ഇസ്രയേലും തിരിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇറാൻ ശക്തമായ രീതിയിൽ കപ്പൽ റാഞ്ചലടക്കമുള്ള പല പരിപാടികളിലേക്കും കടന്നിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ ഈ നീക്കമെന്ന് പറയുന്നത് പല രാജ്യങ്ങളും ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇസ്രയേലിനെ മാത്രമല്ല അത് ബാധിക്കുന്നത്, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ പ്രതികൂലമായി തന്നെ ഇത് ബാധിക്കുമെന്ന് മനസ്സിലാക്കി. അതിന് പിന്നാലെയാണ് മനുഷ്യത്വപരമായ നടപടി എന്ന നിലയ്ക്ക് കപ്പൽ വിട്ടയക്കാൻ തയ്യാറായിരിക്കുന്നുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുൾ അയാൻ പറയുകയും ചെയ്തു. കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് സർക്കാർ വളരെ ഗൗരവകരമായ ഒരു ആലോചനയിലായിരുന്നുവെന്നാണ് അമീർ അബ്ദുൾ അയാൻ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ തങ്ങൾ വിവിധ അംബാസഡർമാരുമായി വിവരങ്ങൾ പങ്കുവച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പല രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ജീവനക്കാർ ആ കപ്പലിലുണ്ട്. അതുകൊണ്ട് ഇത് ബാധിക്കുന്നത് പ്രധാനമായും ആ രാജ്യങ്ങളെ തന്നെയാണ്, പ്രത്യേകിച്ചും ഇന്ത്യയെ പോലും. അവരെയൊക്കെ തന്നെ അവരുടെ എംബസികൾ മുഖേന വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈമാറിയിട്ടുണ്ടെന്നും ഇറാന്റെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്നു.